കശുവണ്ടി തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നും തൊഴിൽ ദിനങ്ങൾ കൂട്ടണമെന്നും ആവശ്യം. കേരള കശുവണ്ടി തൊഴിലാളി കോൺഗ്രസ് I N T U സിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. കൊടിക്കുന്നിൽ സുരേഷ് എം പിയുടെ നേതൃത്വത്തിലാണ് ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്.
കശുവണ്ടി തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നും തൊഴിൽ ദിനങ്ങൾ കൂട്ടണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്. കേരള കശുവണ്ടി തൊഴിലാളി കോൺഗ്രസ് I N T U സിയുടെ നേതൃത്വത്തിലായിരുന്നു ജാഥ. കൊടിക്കുന്നിൽ സുരേഷ് എം പി നയിക്കുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് ചാരുമൂട് കരിമുളയ്ക്കൽ കശുവണ്ടി ഫാക്ടറി പടിക്കൽ സ്വീകരണം നൽകി.
എത്ര മണിക്ക് എണീറ്റ് റെഡിയായിരിക്കണം. അപ്പോൾ കശുവണ്ടി തൊഴിലാളികളോടുള്ള ഏറ്റവും വലിയ ആ സ്നേഹത്തിന്റെ, നിങ്ങളോടുള്ള താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രാവിലെ തന്നെ ഈ ക- ക- ഈ ഫാക്ടറി പടിക്കൽ എട്ട് മണിക്ക് മുമ്പ് തന്നെ ഇത്രയും നേതാക്കൾ.
K P C C secretary advocate K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ അവഗണന നേരിടുന്ന, ഏറ്റവും കുറച്ച് വേതനം വാങ്ങേണ്ടി വരുന്ന, അങ്ങനെ വേതനം വാങ്ങി ജോലി ചെയ്യുന്ന ഒരു തൊഴിലാളി വിഭാഗത്തിന്റെ സമരത്തിലാണ് പങ്കെടുക്കുന്നതെന്ന ഉത്തമ ബോധ്യത്തോടെയാണ് ഞാൻ നിൽക്കുന്നത്. കാരണം, എല്ലാ തൊഴിൽ മേഖലയെടുത്ത് പരിശോധിച്ച് നോക്കിയാലും കശുവണ്ടി തൊഴിലാളികളെ പോലെ ഏറ്റവും കുറഞ്ഞ വേതനത്തിൽ ജോലി ചെയ്യേണ്ട ഗതികേടുള്ള മറ്റൊരു തൊഴിലാളി വിഭാഗം ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കോശി എം കോശി മുഖ്യപ്രഭാഷണം നടത്തി. നവീൻ സരയു, നൂറനാട് ഷാജി, V R Soman, M R Ramachandran, K A Ibrahimkutty, Abdul Jabbar, Anilkumar, Gayathri, Unais Badar, Nisha Naseer, Reji Samuel, Manesh Kumar, S Sadiq, P B Harikumar, Ratheesh Kumar Kailasam, Achankunju തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.